Hello friends, welcome back to Laavyz Designs Kannur. ലാവിസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൊഡാൽ സിൽക്കിൽ വരുന്ന സൽവാർ മെറ്റീരിയൽ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നോർമൽ വരുന്ന അജ്രക് പ്രിൻ്റ് അല്ല ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. പ്യുവർ മൊഡാൽ സിൽക്കിൽ അതുപോലെ തന്നെ ഫ്ലോറൽ ഡിസൈനും അതുപോലെ തന്നെ ജയ്പൂർ പ്രിൻറ്റിലൊക്കെ വരുന്ന അത്യാവശ്യം നമ്മൾ ഇതുവരെ കാണാത്ത ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളർ പാറ്റേൺസിലാണ് നമ്മൾ മൊഡാൽ സിൽക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് വൺ ബൈ വൺ ആയിട്ട് കാണാം. എല്ലാറ്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ തൗസൻഡ് ഫൈവ് ഫിഫ്റ്റി ആണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. കളക്ഷൻസ് നമുക്ക് കാണാം. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് പീച്ചാണ്. ഇത് കണ്ടോ, ഈ ഒരു നല്ലൊരു പീച്ച് കളറിൽ ജയ്പൂർ കോട്ടണിലൊക്കെ വരുന്ന പ്രിൻ്റാണ്. ചെറിയൊരു നെക്കിലൊരു പാറ്റേണും ചെയ്തിട്ടുണ്ട്. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ഒരു പ്ലസ് സൈസിലുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. ഇതാണ് ടോപ്പ്. ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതാണ്. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല ലെങ്തി ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്, പീച്ച് കളറിൽ. ബോട്ടം വന്നിരിക്കുന്നത് സെമി റോ സിൽക്കിൽ വരുന്ന അല്ലെങ്കിൽ കോട്ടൺ നമ്മളാ ഒരു റോ സിൽക്ക് ടൈപ്പിൽ വരുന്ന ബോട്ടാണ്. സെയിം കളർ ടോണിൽ തന്നെ വരുന്ന ബോട്ടം. എല്ലാറ്റിനും rate three thousand five fifty ആണ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരണം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ലൈറ്റ് പൗഡർ പൗഡർ ക്രീം എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ഐവറി ഷെയ്ഡാണ്. ഐവറി ഷെയ്ഡിൽ നെക്കിലൊരു പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ബാക്ക് ഫ്രണ്ട് സെയിം ഇതാണ് വന്നിരിക്കുന്നത്. നല്ല പ്ലസ് സൈസ് ഉള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതാണ് ടോപ്പ്. ദുപ്പട്ട വന്നിരിക്കുന്നത് നല്ലൊരു പൗഡർ പിങ്ക് എന്ന് പറയാൻ പറ്റൂല, ഇതുണ്ടോ ഐവറി എന്നും പറയാൻ പറ്റില്ല. അതിൽ വരുന്നൊരു നല്ലൊരു ഷെയ്ഡാണ്. ബോട്ടം വന്നിരിക്കുന്നത് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഡാർക്ക് പിങ്കിൽ വരുന്ന റോ സിൽക്ക്, സെമി റോ സിൽക്കിൽ വരുന്ന ബോട്ടമാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബേബി പിങ്കാണ്. ബേബി പിങ്കും പീച്ചും മിക്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് ടോപ്പ്. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വന്നിരിക്കുന്നത് നല്ല ലെങ്തി ദുപ്പട്ടയാണ്. ടു പോയിൻറ്റ് ഫൈവ് ആണ് ദുപ്പട്ടയുടെ ലെങ്ത്ത്. ബോട്ടം വന്നിരിക്കുന്നത് ഗ്രീനിഷ് ബ്ലൂവിൽ വരുന്ന ബോട്ടാണ്. എല്ലാ പീസസും അവൈലബിൾ ആണ്. ഷോറൂമിലും അവൈലബിൾ ആണ്, ഓൺലൈനിലും അവൈലബിൾ ആണ്. ഏതെങ്കിലും പീസ് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ജെറ്റ് ബ്ലൂ ജെറ്റ് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ചിക്കു ഷെയ്ഡിൽ വരുന്ന പ്രിൻ്റാണ്. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. നമ്മൾ നോർമൽ കാണുന്ന അജ്രക് പ്രിൻറ്റിൽ ഡിഫറെൻ്റ് ആയിട്ട് നമ്മളൊരു എന്താ പറയുക ജയ്പൂർ കോട്ടണിലും അതുപോലെ തന്നെ ചന്ദേരി കോട്ടണിലൊക്കെ വരുന്ന പ്രിൻ്റാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെറൂൺ ഷെയ്ഡാണ്. മെറൂണും ബ്രിക്ക് റെഡും മിക്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്.
ടോപ്പ്. ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതാണ്. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് സെയിം കളറിൽ തന്നെ വന്നിരിക്കുന്ന ബോട്ടാണ്. എല്ലാ പീസസും അവൈലബിൾ ആണ്. ഓൺലൈനിലും അവൈലബിൾ ആണ്, ഷോറൂമിലും അവൈലബിൾ ആണ്. ത്രീ തൗസൻഡ് ഫൈവ് ഫിഫ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പൗഡർ പിങ്ക് ആണ്. ഇതാണ് ടോപ്പ്. നല്ലൊരു ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറാണ്. നല്ല അത്യാവശ്യം നമുക്ക് കോമൺ ആയിട്ട് എല്ലാവർക്കും ഉള്ള കളറൊന്നും ഡിഫറെൻ്റ് ആയിട്ട് മൊഡാൽ സിൽക്കിൽ നല്ലൊരു ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ് ചെയ്തിരിക്കുന്നത് പ്രിൻറ്റും. അപ്പോൾ കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. എല്ലാം കളേഴ്സും അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ ഈ ഒരു പ്രിൻ്റാണ്. ടോപ്പ് അത്യാവശ്യം പ്ലസ് സൈസുള്ളവർക്കൊക്കെ ഒരു five X L six X L ആ ഒരു സൈസുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാവുന്നുള്ളൂ. അത്ര ലെങ്ത്തും വിഡ്ത്തും, കാരണം നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് എടുക്കുന്നതുകൊണ്ട് അത്യാവശ്യം മെറ്റീരിയൽസൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തിലുമാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ആണ്. നല്ലൊരു പീച്ച് കളറിൽ വരുന്ന പ്രിൻറ്റും ലൈറ്റ് സ്കൈ ബ്ലൂവിൽ വരുന്ന പ്രിൻ്റൊക്കെ വരുമ്പം നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പാരറ്റ് ഗ്രീൻ ആണ്. ഇതുണ്ടോ, ഭംഗിയുള്ളൊരു പാരറ്റ് ഗ്രീൻ ഡിസൈൻ ഇതാണ് വന്നിരിക്കുന്നത്. ടോപ്പ്. ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതാണ്. ഇതാണ് ദുപ്പട്ട. ബോട്ടം വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡിൽ ഏതാണോ പ്രിൻറ്റ് വന്നിരിക്കുന്നത് ആ സെയിം തന്നെ ബോട്ടാണ് വന്നിരിക്കുന്നത്. ത്രീ ഫൈവ് ഫൈവ് സീറോ ആണ് എല്ലാറ്റിനും റേറ്റ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലാക്കിൽ തന്നെ, ജെറ്റ് ബ്ലാക്കിൽ തന്നെ നേരത്തെ കാണിച്ചിരുന്ന കളർ സെയിം ആണ് കോമ്പിനേഷൻ, പക്ഷേ പ്രിൻറ്റ് ഡിഫറെൻ്റ് ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ പ്രത്യേകം നോട്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുക്കണം. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇതാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട. ബോട്ടം വന്നിരിക്കുന്നത് ചിക്കു ഷെയ്ഡിൽ വരുന്ന ബോട്ടാണ്. ഒരു സിമെൻറ്റ് കളറും ചിക്കു മിക്സ് ആയിട്ട് വരുന്നൊരു കളറിൽ വരുന്ന ബോട്ടാണ്. പീസസ് ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ആണ്. മസ്റ്റേർഡ് യെല്ലോയിൽ പിങ്കും ഒരു ഗ്രീനിഷ് ബ്ലൂവിൽ വരുന്ന പ്രിൻറ്റ് മിക്സ് ആയിട്ട് വരുന്ന പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പ്. ദുപ്പട്ട വന്നിരിക്കുന്നത് കണ്ടോ, നല്ലൊരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ദുപ്പട്ടയാണ്. എന്തായാലും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നല്ല ഭംഗിയുള്ള ബോട്ടം കളർ കോമ്പിനേഷനാണ് അടിപൊളി. കാരണം ഇതെല്ലാം നമ്മൾക്ക് ഈ ഒരു മൺസൂണിൽ നമ്മൾ ഇത്രയും ചെയ്തെടുക്കുക പറഞ്ഞാൽ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മളുടെ മൊഡാൽ സിൽക്ക് ലവേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യാൻ റെഡി എന്ന് പറഞ്ഞ പോലെ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ഇതിന് പറയണ ഒരു ഗ്രീനാണ്, ഒരു ടൈപ്പ് ബ്ലൂവും ഗ്രീനും മിക്സ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. ഡാർക്ക് പിങ്കിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പ്.
ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതാണ്. ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതാണ്. നല്ല ലെങ്തി ദുപ്പട്ടയാണ്. ബോട്ടം വന്നിരിക്കുന്നത് പ്രിൻ്റ് ഏതാണോ ആ സെയിം ടൈപ്പിൽ വരുന്ന ബോട്ടാണ്. കാരണം നമ്മൾ ബോട്ടം ഇതിൽ ചെയ്യുന്നത് വെച്ചാൽ അത്യാവശ്യം നിങ്ങൾക്കൊരു പെൻസിൽ ബോട്ടൊക്കെ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഇതാണ്. കാരണം നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണ്. പാരറ്റ് ഗ്രീനിൽ നേവി ബ്ലൂ യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനാണ്. ബാക്കിൽ വന്നിരിക്കുന്ന പ്രിൻറ്റ് ഇതാണ്. ടോപ്പ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വന്നിരിക്കുന്നത് നല്ലൊരു ലെങ്ത്തും വിഡ്ത്തും വന്നിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയാണ്. ബോട്ടം വന്നിരിക്കുന്നത് ഗ്രീനിഷ് ബ്ലൂവിൽ വരുന്ന പ്രിൻ്റ് എങ്ങനെയാണോ വന്നിരിക്കുന്നത് ആ സെയിം തന്നെ വരുന്ന ബോട്ടാണ്. എല്ലാ പീസസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അത്യാവശ്യം ഈ കളേഴ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം. നെക്സ്റ്റ് വന്നിരിക്കുന്ന നല്ലൊരു ഷെയ്ഡ് വന്നിരിക്കുന്നത് പർപ്പിൾ ഷെയ്ഡാണ്. പർപ്പിൾ ഷെയ്ഡിൽ ഇതുണ്ട്. ഇതൊക്കെ നമ്മളുടെ ടെസർ സിൽക്കിലും അതുപോലെ തന്നെ റോസ് സിൽക്കിലൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരു പ്രിൻ്റാണ്. കാര്യം അജ്രക് പ്രിൻറ്റിൽ ഡിഫറെൻ്റ് ആയിട്ട് എന്താ ചെയ്യുക എന്നുള്ളതിൽ നമുക്ക് എല്ലാ പ്രിൻറ്റും ഇതിലൊരു ഭംഗി ഉണ്ടാവില്ല, ചില പ്രിൻറ്റുകൾ മാത്രമാണ് ഭംഗി ഉണ്ടാവുക. നല്ല പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന ടോപ്പ്, ദുപ്പട്ടയും വന്നിരിക്കുന്ന പേർപ്പിളിലാണ്. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് സെയിം ടോണിൽ തന്നെ വരുന്ന സെമി റോസ് സിൽക്കിൽ വരുന്ന ബോട്ടാണ്. എല്ലാ പീസസും അവൈലബിൾ ആണ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. അതുപോലെ തന്നെ ലാവിസ് ഡിസൈൻസിൻ്റെ പേജ് മാക്സിമം നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വെബ്സൈറ്റിൽ ഒത്തിരി കളക്ഷൻസ് അവൈലബിൾ ആണ്. നമ്മൾ ഈ വീഡിയോ കാണിക്കുന്നതിലും ഒത്തിരി കളക്ഷൻസ് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് വെബ്സൈറ്റിൽ. W W W dot Laavyz designs dot കോമിൽ പോവുകയാണെങ്കിൽ മൊഡാൽ സിൽക്കിൻ്റെ ദുപ്പട്ട, അതുപോലെ തന്നെ സെമി റോസ് സിൽക്കിലൊക്കെ വരുന്ന സാരീസും ready to wear kurtas, unstitched salwar material, അതുപോലെ തന്നെ ഓണത്തിന് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഗൗൺസ്, സ്കേർട്സും അതുപോലെ തന്നെ കേരള സാരി വിത്ത് ബ്ലൗസുകളെല്ലാം, മീൻസ് ബ്ലൗസൊക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക്സ് ഒക്കെ നമ്മളുടെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ലാവിസിൻ്റെ thank you.